ആ നമസ്തേ. ഇതാണ് തവനൂരിലെ ബ്രഹ്മക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ റൊട്ടേഷനിൽ വരുമ്പോൾ ബ്രഹ്മാവിൻ്റെ അഞ്ച് തലയും നമുക്കിവിടെ എനർജി സെൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിപ്പോൾ ഞാൻ ഓരോ ഡയറക്ഷനിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോന്ന് സെൻസ് ചെയ്യാൻ പറ്റും. ഈ ഇവിടെ നിൽക്കുമ്പോൾ ബ്രഹ്മാവിൻ്റെ സഹസ്രാര ചക്രം തലയ്ക്ക് മുകളിലായിട്ട് ഉള്ള എനർജി ഫീൽ ചെയ്യാൻ പറ്റും. തലോട്ടിയുടെ മുകളിൽ തലോട്ടിയുടെ മുകളിൽ കൂടെ ഇങ്ങനെ ഒരു ഊർജം ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നതൊക്കെ സെൻസ് ചെയ്യാൻ പറ്റും. ഇൻറ്റൻസിറ്റി കൂടിയുണ്ട്, കൂളായി. അപ്പോൾ ഇതാണ് സഹസ്രാരത്തിലുള്ള ആ തലയുടെ എനർജിയാണ് ഇപ്പോൾ നിങ്ങൾ സെൻസ് ചെയ്തത്. നമ്മളിപ്പോൾ റൊട്ടേഷനിൽ വരാണ് ശ്രീകോവിൽ. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മുടെ ഭ്രൂമധ്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ആജ്ഞ ഫ്രണ്ട് ആജ്ഞ നമുക്ക് റൊട്ടേഷൻ കിട്ടും. രണ്ട് പുരികത്തിൻ്റെ നടുക്ക് ഇങ്ങനെ കിടന്ന് ഹൈ എനർജി സെൻസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അത് കൈമേൽക്കും കുറതായിട്ടിട്ടുണ്ട്, നോർമലായി. ഇവിടെ നിങ്ങളുടെ തലയുടെ റൈറ്റ് സൈഡിലായിരിക്കും സെൻസ് ചെയ്യുക. വലത്ത് വശത്ത് തലയുടെ അവിടെ നിന്ന് ഇങ്ങനെ എന്തോ ഇത് എനർജി ഇങ്ങനെ മൂവ് ഔട്ട് ചെയ്യുന്ന ഫീൽ കിട്ടും. വലത്തെ കയ്യിലും നിങ്ങൾക്ക് സെൻസ് ചെയ്യാൻ പറ്റും. ഹൈ എനർജി നിങ്ങൾക്ക് സെൻസ് ചെയ്യാം തലയുടെ വലത്ത് വശത്ത്.
പുഴയിലങ്ങനെ മൊത്തമായിട്ട് ആൾക്കാർ ഇറങ്ങി
അതങ്ങനെ ഇറങ്ങി കൈമേലേക്കായി കൈക്കൊരു മരയെപ്പോലെ തോന്നും. അതങ്ങനെ ഫ്രീ ആയി. കയ്യിൽ ഇച്ചിരി കൂടി മരയിപ്പുണ്ട്.
ആയിരക്കണക്കിന് ജനങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ
അപ്പോൾ അത് ഏകദേശം നോർമലായി. ഇനി നമ്മൾ വീണ്ടും നേരെ ബാക്കിലേക്ക് വരികയാണ്.
ഇവിടെ വരുമ്പോൾ നേരെ ബാക്കിലാണ്. അപ്പം നിങ്ങൾക്ക് തലയുടെ ബാക്കിൽ, തലോട്ടിയുടെ നേരെ ബാക്കിൽ പുള്ളി ചെയ്യണ ഫീലിംഗ് കിട്ടും. ബാക്കിൽ മാത്രം ഭയങ്കരമായിട്ട് നമ്മളെ പുള്ളി ചെയ്ത് പോകാൻ ഫീൽ കിട്ടും. അപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് അടുത്ത കൈക്കൂടെ ഇറങ്ങിപ്പോയി. അത് നോർമൽ ചെറുതായിട്ട് ഫ്രണ്ടിലേക്ക് കിട്ടുന്നുണ്ട്. റൊട്ടേഷനിൽ നമ്മളിവിടെ ഓ ചാലിൻ്റെ അവിടെ വന്നു. ഓ ചാലിൻ്റെ ഇപ്പുറത്ത് നിൽക്കണം, തൊട്ടിപ്പുറത്ത് ഇടത്തെ സൈഡിൽ. അപ്പോൾ നമുക്ക് നേരെ തലയുടെ ഇടത്തെ സൈഡിൽ ഇടത്തെ കൈ നന്നായിട്ട് ധരിക്കുന്ന ഫീൽ കിട്ടും. തലയും ഇപ്പം ഹൈ എനർജി നമുക്ക് സെൻസ് ചെയ്യാൻ സാധിക്കും. ഇടത്തെ സൈഡ് മൊത്തം നമുക്ക് സെൻസ് ചെയ്യാം. അങ്ങനെ കൂളായിക്കൊണ്ടിരിക്കുക. ബോഡി കൂളായി. അപ്പോൾ ഇവിടെ അഞ്ച് ഫേസ് ഇപ്പം നമ്മൾ ഫീൽ ചെയ്തു. തിരിച്ച് നമ്മൾ വീണ്ടും പഴയ ഫേസിലേക്ക് വരാം. ഇപ്പോൾ വീണ്ടും നിങ്ങൾ നേരത്തെ ആദ്യം കിട്ടിയ മാതിരി സഹസ്രാരത്തിൽ വീണ്ടും നെറുകയിൽ നിങ്ങൾക്ക് ആ എനർജി സെൻസ് ചെയ്യാം. അതാണ് ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത. നമുക്ക് കാര്യം വിഗ്രഹത്തിൽ അഞ്ചില്ലെങ്കിലും നമുക്ക് ഇതിന് ചുറ്റും ബ്രഹ്മാവിൻ്റെ അഞ്ച് തലകളും നമുക്കിവിടെ എനർജി സെൻസ് ചെയ്യാൻ സാധിക്കും. ഇതാണ് തവനൂരുള്ള ബ്രഹ്മക്ഷേത്രം.
കയ്യിലാണ് ആ കുഴി വെക്കാനേ ആ കയ്യിലെടുത്ത്.
നമസ്തേ.